നമസ്കാരം. ഈ മനുഷ്യൻ കടന്നുപോയ അനുഭവങ്ങളിലൂടെയും കണ്ട കാഴ്ചകളിലൂടെയും ഒരു മലയാളിയും കടന്നുപോയിട്ടുണ്ടാകില്ല. ബംഗ്ലാദേശ് യുദ്ധവും സോവിയറ്റ് യൂണിയന്റെ പതനവും സൂയസ് കനാലിന്റെ ദേശസാത്കരണവും അടക്കമുള്ള ലോകത്തെ പിടിച്ചുകുലുക്കിയ നിരവധി വിഷയങ്ങൾ എഴുതിയ ആ കൈവിരലുകൾ കഴിഞ്ഞ ദിവസം നിലച്ചു. ബി ആർ പി എന്ന മൂന്നക്ഷരത്തിൽ അറിയപ്പെട്ടിരുന്ന ബാബു രാജേന്ദ്ര പ്രസാദ് ഭാസ്കറിന്റെ മരണത്തോടെ കേരള മാധ്യമ ചരിത്രത്തിലെ ഒരു സംഭവ ബഹുലമായ അധ്യായത്തിനാണ് തിരശീല വീഴുന്നത്. തൊണ്ണൂറ്റി രണ്ടാം വയസ്സിൽ വിടവാങ്ങുന്ന ബി ആർ പിക്ക് മാധ്യമപ്രവർത്തനം വെറുമൊരു തൊഴിലായിരുന്നില്ല, ഒരു ആക്ടിവിസവും സാധനയും തന്നെയായിരുന്നു. അധികാര രാഷ്ട്രീയത്തിന്റെ സ്വാധീനങ്ങൾക്ക് വഴങ്ങാതെ പ്രാന്തവൽകൃത സമൂഹങ്ങളുടെ വേദനകൾക്കൊപ്പം നിൽക്കുക എന്ന മാധ്യമധർമ്മത്തിൽ നിന്ന് തരിമ്പ് പോലും വ്യതിചലിക്കാതെയാണ് ഏഴ് പതിറ്റാണ്ട് കാലം അദ്ദേഹം പത്രപ്രവർത്തനം നടത്തിയത്. ഒരു ഉന്നതന് മുന്നിലും ആ തല കുനിഞ്ഞില്ല. ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ ഒക്കെ അദ്ദേഹം രാജിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ journalist ആയി പ്രവർത്തനം തുടങ്ങിയ അദ്ദേഹം തൊണ്ണൂറാമത്തെ വയസ്സുവരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മാധ്യമ പ്രവർത്തനം നടത്തി. ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മുജീബുൽ റഹ്മാനുമായുള്ള അഭിമുഖം, ഭാരതീയനായ ഡോക്ടർ ഹർഗോവിന്ദ് ഖുറാനയ്ക്ക് നൊബേൽ ലഭിച്ച വാർത്ത, അടിയന്തരാവസ്ഥക്കാലത്ത് ശ്രീനഗറിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ തുടങ്ങിയവ അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കി. ഒരായുഷ്കാലം മുഴുവൻ വാർത്താമുറികൾക്ക് സമർപ്പിച്ച അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് ന്യൂസ് റൂം, ഒരു മാധ്യമപ്രവർത്തകന്റെ അനുഭവക്കുറിപ്പുകൾ എന്നായിരുന്നു. ഈ ഒരൊറ്റ പുസ്തകം മതി അദ്ദേഹത്തെ കേരളത്തിന്റെ മാധ്യമ ചരിത്രത്തിൽ എന്നും നിലനിർത്താൻ. ചരിത്രം നഷ്ടപ്പെട്ടവർ, the changing mediascape എന്നീ പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെതായി ഉണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ലോകത്തിന്റെ നെറുകയിലേക്കുള്ള ഈ വിനീതനായ മൃദുഭാഷിയുടെ വളർച്ച ശരിക്കും വലിയൊരു കഥയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കായിക്കരയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മാർച്ച് പന്ത്രണ്ടിനാണ് എ കെ ഭാസ്കറിന്റെയും മീനാക്ഷിയുടെയും മകനായി ബാബു രാജേന്ദ്ര പ്രസാദ് എന്ന B R P Bhaskar ജനിച്ചത്. ഈഴവ സമുദായ നേതാവും സാമൂഹിക പരിവർത്തനവാദിയുമായിരുന്ന ഭാസ്കർ നവഭാരതം എന്ന പത്രത്തിന്റെ ഉടമ കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ കൊല്ലം എസ് എൻ കോളേജിൽ നിന്ന് ഗണിതശാസ്ത്രത്തിൽ ബി എസ് സി പാസ്സായ ബി ആർ പി ഭാസ്കറിന് പത്രപ്രവർത്തനത്തിൽ താല്പര്യമുണ്ടായിരുന്നെങ്കിലും മകനെ ജേർണലിസ്റ്റാക്കാൻ അച്ഛൻ ആഗ്രഹിച്ചിരുന്നില്ല. അവനെ I C എസുകാരനാക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. എങ്കിലും അച്ഛൻ അറിയാതെ നവഭാരതിൽ മറ്റൊരു പേരിൽ ബി ആർ പി ലേഖനം എഴുതി. അത് അച്ഛൻ അറിഞ്ഞപ്പോൾ ആദ്യം എതിർത്തെങ്കിലും പിന്നീട് മകന്റെ ഇഷ്ടത്തിന് വഴങ്ങുകയായിരുന്നു. ബി എസ് സി പഠനത്തിന് ശേഷം ഇംഗ്ലീഷ് പത്രപ്രവർത്തനം ലക്ഷ്യമിട്ട ഹിന്ദുവിൽ ട്രെയിനിയായി ചേർന്നു.
ഇന്ത്യൻ എക്സ്പ്രസിൽ ചേരാനുള്ള വഴികൾ അന്വേഷിക്കുന്നതറിഞ്ഞ അച്ഛനാണ് ഹിന്ദുവിലേക്ക് തിരിച്ചുവിട്ടതെന്ന് ബി ആർ പി തൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. ഹിന്ദുവിൽ എഡിറ്റോറിയൽ ട്രെയിനിയായി ചേർന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതലാണ് ഔദ്യോഗികമായി അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തന ജീവിതം ആരംഭിക്കുന്നത്. അന്ന് മുതൽ രണ്ടായിരം വരെയുള്ള കാലയളവിൽ നടന്ന ലോക സംഭവങ്ങളിൽ ഭാഗഭാക്കായതിൻ്റെ അനുഭവക്കുറിപ്പുകളാണ് ന്യൂസ് റൂം ഒരു മാധ്യമപ്രവർത്തകന്റെ അനുഭവക്കുറിപ്പുകൾ എന്ന പുസ്തകത്തിലുള്ളത്. നട്ടെല്ല് വളയ്ക്കാതെയും സേവ പിടിക്കാതെയും സത്യസന്ധമായ പത്രപ്രവർത്തനം സാധ്യമാണെന്ന് ഈ ഗ്രന്ഥം പഠിപ്പിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ കേന്ദ്ര സർക്കാരിൻ്റെ സ്കോളർഷിപ്പോടെ ബി ആർ പി ഫിലിപ്പീൻസിൽ പോയി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ യൂണിവേഴ്സിറ്റി ഓഫ് the ഫിലിപ്പീൻസിൽ നിന്ന് എം എ നേടി. തിരിച്ചെത്തി പേട്രിയറ്റിൽ ചേർന്നു. ഒന്നര പതിറ്റാണ്ട് കാലം ദ ഹിന്ദുവിലും സ്റ്റേറ്റ്സ്മാനിലും അതുപോലെ തന്നെ പേട്രിയറ്റിലും ബി ആർ പിയുടെ ബൈലൈനുകൾ തുടർച്ചയായി വന്നു. പിന്നീട് ദേശീയ വാർത്താ ഏജൻസിയായ യു എൻ ഐയിൽ ചേർന്നു. കൊൽക്കത്തയിലും കാശ്മീരിലും ബ്യൂറോ ചീഫായി. പതിനെട്ട് വർഷം ലോകവാർത്തകളുടെ ആഗോള സ്പന്ദനങ്ങൾ അവിടെ തൊട്ടറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ഡക്കാൻ ഹെറാൾഡിൽ അവിടുത്തെ അസോസിയേറ്റ് എഡിറ്ററായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വിരമിച്ചു. പിന്നീട് ഒരു വർഷത്തോളം ആന്ധ്രാപ്രദേശ് ടൈംസിന്റെ ഡയറക്ടറായിരുന്നു. പിന്നീട് മാധ്യമ ഉപദേശകൻ എന്ന നിലയിൽ വിവിധ സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഏഷ്യനെറ്റ് ന്യൂസ് നിലവിൽ വന്നപ്പോൾ അതിൻ്റെ ഭാഗമായി. ഇത്തരത്തിൽ ഒറ്റ ദിവസം കൊണ്ട് പ്രശസ്തിയിലേക്ക് ഉയർന്ന പത്രപ്രവർത്തകനല്ല ബാബു രാജേന്ദ്ര പ്രസാദ് ഭാസ്കർ. കശ്മീർ ഭരണകൂടത്തിലെ അനീതിയുടെ വസ്തുതകൾ അച്ചടിച്ചതിനെ തുടർന്ന് വധഭീഷണി നേരിട്ട പത്രപ്രവർത്തകനായിരുന്നു അദ്ദേഹം. ന്യൂസ് റൂം എന്ന ആത്മകഥയിൽ ഇത്തരം ചില സംഭവങ്ങൾ അദ്ദേഹം വിവരിക്കുന്നുണ്ട്. കശ്മീർ മുഖ്യമന്ത്രി കാസിം സംസ്ഥാനത്തെ ലേ എന്ന സ്ഥലം സന്ദർശിച്ച വേളയിൽ അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്ത പത്രപ്രവർത്തകരുടെ കൂട്ടത്തിൽ ബി ആർ പിയും ഉൾപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ അന്നത്തെ അനുഭവം ഇങ്ങനെയാണ് വിവരിക്കുന്നത്. ലേയിലെ അവസാന ദിവസ പരിപാടിയിലെ പ്രധാന ഇനം മുഖ്യമന്ത്രിയുടെ ബഹുമാനാർത്ഥം ജില്ലാ ഭരണകൂടം സംഘടിപ്പിച്ച ചായ സൽക്കാരമായിരുന്നു. സിവിൽ സൈനിക ഉദ്യോഗസ്ഥരും ബുദ്ധമത നേതാക്കളും ഉൾപ്പെടെ ധാരാളം പേർ അതിൽ പങ്കെടുത്തു. അവിടെ ചില അതിഥികളുമായി സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് മുഖ്യമന്ത്രി തന്നെ അന്വേഷിച്ചതായി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ സമീപം എത്തിയപ്പോൾ ചോദിച്ചത്, എനിക്കിവിടെ പട്ടാളത്തിൻ്റെ അകമ്പടി കൂടാതെ നീങ്ങാൻ വയ്യ എന്ന് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തോ എന്നാണ്. ദേശീയ താല്പര്യങ്ങൾ മനസ്സിലാക്കാത്ത ഒരാളെ യു എൻ ഐ ഇവിടെ നിയോഗിച്ചത് അത്ഭുതപ്പെടുത്തി എന്നായിരുന്നു മുഖ്യന്റെ ഇതിനോടുള്ള പ്രതികരണം. ദേശീയ താല്പര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് താൻ പത്രപ്രവർത്തനം നടത്തുന്നതെന്നും പക്ഷെ ദേശീയ താല്പര്യങ്ങൾ എന്താണെന്നത് സംബന്ധിച്ച് സർക്കാരിൻ്റെ വാക്ക് സ്വീകരിക്കാനുള്ള ബാധ്യത തനിക്കില്ല എന്നും ബി ആർ പി കണക്കിന് മറുപടി നൽകി. അതാണ് ബി ആർ പിയുടെ ശൈലി. ഒരു ഭീഷണിക്ക് മുന്നിലും അദ്ദേഹം വഴങ്ങില്ല. ജമ്മു കാശ്മീർ ഭരണകൂടത്തിന്റെ അപ്രിയം ഏറ്റുവാങ്ങിയതോടെ വധശ്രമം നേരിട്ട അനുഭവവും ഉണ്ട്.
വീട്ടിൽ അതിക്രമിച്ചു കയറി തലയ്ക്കടിക്കുകയായിരുന്നു. അന്നത്തെ കശ്മീർ മുഖ്യമന്ത്രി സെയ്ദ് മിർ കാസിമിന് എതിരായ വാർത്തകളും മറ്റൊരു മന്ത്രിയുടെ മകൻ വിദേശ വനിതയെ പീഡിപ്പിച്ച വാർത്തകളും ബി ആർ പി റിപ്പോർട്ട് ചെയ്തിരുന്നു. ലോകത്തെ ഞെട്ടിച്ച പല സ്കൂപ്പുകൾക്കും ഇടയിലൂടെയായിരുന്നു ബി ആർ പി ഭാസ്കറിന്റെ യാത്ര. ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരം, അതിനുവേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ച മുജീബ് റഹ്മാന്റെയും കുടുംബത്തിൻ്റെയും കൂട്ടക്കുരുതി, സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. ആരെങ്കിലും എന്തെങ്കിലും പുകഴ്ത്തി വയ്ക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ അതാണ് വാർത്ത, ബാക്കിയെല്ലാം പ്രചാരണമാണ് എന്നതാണ് മാധ്യമലോകത്തിലെ മറക്കാൻ പറ്റാത്ത ചൊല്ലെന്ന് ബി ആർ പി പറയുന്നുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് പത്രപ്രവർത്തനവും ആക്ടിവിസവും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. ജനങ്ങൾക്ക് ഉപകാരം കിട്ടുന്ന ഒരു കാര്യത്തിന് വേണ്ടി എതിരാളികളുടെ പത്രത്തിൽ എഴുതിയ കഥ പോലുമുണ്ട്. ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ ഭാഗമായി തിരുക്കൊച്ചിയിൽ നിന്നും മുന്നൂറോളം ഭൂരഹിത കുടുംബാംഗങ്ങൾ കൃഷി ചെയ്ത് ഉപജീവനം നടത്താൻ മധ്യപ്രദേശിലേക്ക് പോയിരുന്നു. ഭോപ്പാലിൽ നിന്ന് എൺപത് കിലോമീറ്റർ അകലെയുള്ള സുൽത്താൻപൂരിനടുത്തായിരുന്നു ഈ മലയാളി കർഷകർ. ഇന്ത്യൻ ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിന്റെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ലക്നൌവിൽ പോയപ്പോൾ ഈ സ്ഥലം സന്ദർശിച്ച ബി ആർ പി അത് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ കഷ്ടപ്പെടുന്ന മലയാളി കർഷകരുടെ ശോചനീയാവസ്ഥ വിവരിക്കുന്ന പ്രസ്തുത റിപ്പോർട്ട് കേന്ദ്ര, കേരള, മധ്യപ്രദേശ് സർക്കാരുകളുടെ ശ്രദ്ധയിലെത്തിയാൽ മാത്രമേ പ്രയോജനമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അതന്ന് അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന ഹിന്ദുവിൽ പ്രസിദ്ധീകരിച്ചാൽ പോരാ എന്ന നിലപാടിലായിരുന്നു ഉണ്ടായിരുന്നത്. ന്യൂസ് റൂം എന്ന പുസ്തകത്തിൽ ബി ആർ പി ഇങ്ങനെ എഴുതുന്നു: ഈ സാഹചര്യത്തിൽ ചെന്നൈയിലും ഡൽഹിയിലും ബോംബെയിലും എഡിഷനുകളുള്ള ഇന്ത്യൻ എക്സ്പ്രസിന് അയച്ചു കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. ഹിന്ദുവിലെ വ്യവസ്ഥ പ്രകാരം പത്രാധിപരുടെ അനുവാദമില്ലാതെ മറ്റ് പ്രസിദ്ധീകരണങ്ങളിൽ എഴുതാൻ പാടില്ല. ഇന്ത്യൻ എക്സ്പ്രസ് ആണെങ്കിൽ ഹിന്ദുവിൻ്റെ മുഖ്യ എതിരാളിയും. ഈ ഒരു പ്രശ്നം മുഖ്യ വാർത്താ പത്രാധിപർ സി ആർ കൃഷ്ണസ്വാമിയുടെ മുന്നിൽ അവതരിപ്പിച്ചു. ലേഖനം എക്സ്പ്രസിന് നൽകാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണങ്ങൾ കാണിച്ചുകൊണ്ട് എഡിറ്റർക്ക് ഒരു കത്ത് എഴുതി തരാൻ അദ്ദേഹം പറയുകയായിരുന്നു. പത്രാധിപർ കസ്തൂരി ശ്രീനിവാസൻ എക്സ്പ്രസിന് കൊടുക്കാൻ അനുമതി തന്നു. ലേഖനം എക്സ്പ്രസിന്റെ ഞായറാഴ്ച പതിപ്പായ സൺഡേ സ്റ്റാൻഡേർഡ്സിന്റെ എഡിറ്റോറിയലിൽ പ്രസിദ്ധീകരിച്ചു. ഇതുമൂലം ഉദ്ദേശിച്ച വിഷയം എല്ലാ കേന്ദ്രങ്ങളുടെ ശ്രദ്ധയിലും പെട്ടു. അതുമൂലം മധ്യപ്രദേശിലെ മലയാളികളുടെ നില മെച്ചപ്പെടുകയും ചെയ്തു. അതുപോലെ നെഹ്റുവിൻ്റെ ചിതാഭസ്മ നിമജ്ജനം സംബന്ധിച്ച വിവാദങ്ങളും ബി ആർ പി വെളിപ്പെടുത്തുന്നുണ്ട്. നിരീശ്വരവാദിയും അവിശ്വാസിയുമായിരുന്ന മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു താൻ മരിച്ചു കഴിഞ്ഞാൽ മതപരമായ യാതൊരു ചടങ്ങും നടത്തരുതെന്നും ചിതാഭസ്മം നദികളിലും മലകളിലും വിതരണമെന്നും വിൽപത്രത്തിൽ എഴുതി വച്ചിരുന്നതായും അദ്ദേഹം ആഗ്രഹിച്ച പടി തന്നെ ആ കാര്യങ്ങൾ നിർവഹിച്ചു എന്നുമാണ് നാം കരുതിയിരുന്നത്.
എന്നാൽ ഇന്ദിരാഗാന്ധിയുടെ താല്പര്യപ്രകാരം ഡൽഹിയിലെ ബിർള ക്ഷേത്രത്തിലെ പൂജാരിമാർ മരണാനന്തര ചടങ്ങുകൾ നടത്തി. ചിതാഭസ്മ നിമജ്ജനത്തിന് ഇന്ദിരാഗാന്ധി ത്രിവേണി തിരഞ്ഞെടുക്കുകയും ചടങ്ങ് വേദമന്ത്രോച്ചാരണത്തോടെ നടത്തുകയും ചെയ്തു. ന്യൂസ് റൂമിൽ BRP Bhaskar വെളിപ്പെടുത്തിയത് ഇങ്ങനെയായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണവും പോളണ്ടിലെയും ഹംഗറിയിലെയും മറ്റും രാഷ്ട്രീയ മാറ്റങ്ങളും നേരിട്ട് മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്ത പത്രപ്രവർത്തകനാണ് ബി ആർ പി. തൻ്റെ ആദർശങ്ങളിൽ നിന്ന് അണുവിട വ്യതിചലിക്കാത്ത വ്യക്തിത്വമായിരുന്നു B R P. M P Narayana Pillai അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയത് വായിച്ചാൽ ശരിക്കും ഇങ്ങനെയുണ്ടാവുമോ മനുഷ്യർ എന്ന് തോന്നിപ്പോകും. ബി ആർ പി ബോംബെയിലെ പ്രശസ്തമായ പേട്രിയറ്റ് പത്രത്തിൽ ജോലി ചെയ്യുന്ന കാലം. അന്ന് അദ്ദേഹത്തെ കാണാനായി മിക്ക ദിവസവും സുഹൃത്ത് എം പി നാരായണപിള്ള വരും. നെഹ്റുവുമായിട്ട് പോലും നേരിട്ട് ബന്ധമുണ്ടായിരുന്ന എടത്തട്ട നാരായണൻ എന്ന പ്രഗത്ഭനായ മലയാളിയാണ് അന്ന് പേട്രിയറ്റിൻ്റെ പത്രാധിപർ. അന്ന് എഴുത്തുകാരൻ എന്ന നിലയിലൊന്നും പ്രശസ്തിയില്ലാത്ത പിള്ളയെ നാരായണന് അറിവില്ല. പത്ര ഓഫീസിലെത്തി ബി ആർ പിയുമായി സംസാരിക്കുന്ന നാരായണ പിള്ളയെ അല്പം സംശയത്തോടെയാണ് എടത്തിട്ട കണ്ടത്. ഒരിക്കൽ പേട്രിയറ്റിൻ്റെ മുംബൈയിലെ ഓഫീസിലെത്തിയ നാരായണ പിള്ളയോട് പുറത്തിരിക്കാനായി നിർദ്ദേശം കിട്ടി. ബി ആർ പി വന്നപ്പോൾ കാണുന്നത് ഇതാണ്. അദ്ദേഹം ഇപ്പോൾ വരാമെന്ന് നാരായണ പിള്ളയോട് പറഞ്ഞ് നേരെ പേട്രിയറ്റിൻ്റെ ഓഫീസിൽ കയറി രാജിവെച്ചു. തൻ്റെ സുഹൃത്തിനെ അപമാനിച്ചത് തന്നെ അപമാനിച്ചതിന് തുല്യമാണ് എന്നാണ് അദ്ദേഹം കരുതിയത്. വിവരമറിഞ്ഞ നാരായണപിള്ളയും ഞെട്ടി. ഒരു നിസാര കാര്യത്തിന് ഒരാൾ രാജിവെക്കുമെന്ന് താൻ കരുതിയില്ല എന്ന് നാരായണപിള്ള എഴുതുന്നുണ്ട്. അതാണ് ബാബു രാജേന്ദ്ര ഭാസ്കർ. കേരളത്തിൽ ടെലിവിഷൻ വിപ്ലവത്തിന് വിത്തുപാകിയ ഏഷ്യനെറ്റിൻ്റെ ഉത്ഭവം മുതൽ അതോടൊപ്പം ഉണ്ടായിരിക്കുകയും പുതുമയുള്ള പല പരിപാടികളും ആസൂത്രണം ചെയ്യുന്നതിൽ പങ്കാളിയാവുകയും ചെയ്തയാളാണ് അദ്ദേഹം. ബി ആർ പിയും സഖറിയയും ശശികുമാറും അടക്കമുള്ള ആ ടീം പാകിയ വിത്താണ് കേരളത്തിലെ ദൃശ്യമാധ്യമ സംസ്കാരത്തിന് അടിത്തറയിട്ടത്. തൻ്റെ ആദർശങ്ങളിൽ നിന്ന് വ്യതിചലിക്കാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് ബി ആർ പിക്ക് ഏഷ്യനെറ്റ് വിടേണ്ടി വന്നത്. ഏഷ്യനെറ്റ് സ്ഥാപകനായ ശശികുമാറിന് പകരം ചുമതലയേറ്റ റെജി മേനോനെ ഹൈദരാബാദിൽ വെച്ച ആന്ധ്രാ പോലീസ് ഏതോ കേസിൽ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന് എഴുതണമെന്ന് അന്ന് അവിടെ ന്യൂസ് എഡിറ്ററായിരുന്ന K P Mohanan B R പിയോട് അഭ്യർത്ഥിച്ചു. മാധ്യമപ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റല്ലാത്തതിനാൽ ഇക്കാര്യത്തിൽ ഇടപെടാനാകില്ല എന്ന് അദ്ദേഹം അറിയിച്ചു. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമായിരുന്നു ബി ആർ പിക്ക് ഏഷ്യനെറ്റ് നൽകിക്കൊണ്ടിരുന്ന പ്രതിഫലം. അത് ഒറ്റയടിക്ക് പതിനയ്യായിരം രൂപയായി ഉയർത്തി കൊടുത്തത് റെജി മേനോനായിരുന്നു. എന്നിട്ടും വഴിവിട്ട് സഞ്ചരിക്കാൻ ബി ആർ പി തയ്യാറായില്ല. പക്ഷേ ഇതോടെ ഏഷ്യനെറ്റിൽ അസ്വസ്ഥതയുടെ തുടക്കമായി. ബി ആർ പി ഏഷ്യനെറ്റിൽ കൈകാര്യം ചെയ്തു വന്ന പത്രവിശേഷം എന്ന പരിപാടിയിൽ അദ്ദേഹത്തെ മറികടന്ന് ചില സെൻസറിങ് റെജി മേനോൻ നടപ്പാക്കാൻ ഒരുങ്ങി. അടുത്ത ദിവസം സംപ്രേക്ഷണം ചെയ്യാനായി റെക്കോർഡ് ചെയ്ത പത്രവിശേഷത്തിൽ മാതൃഭൂമിയെ പറ്റി നടത്തിയ ചില പരാമർശങ്ങൾ നീക്കം ചെയ്യാൻ റെജി മേനോൻ നിർദ്ദേശം നൽകി. അതോടെ ബി ആർ പി ഏഷ്യാനെറ്റിനോട് വിട പറഞ്ഞു. പിന്നീട് പത്രവിശേഷം ഇൻ എഡിറ്റഡ് എന്ന തലക്കെട്ടോടെ മാധ്യമം ആഴ്ചപ്പതിപ്പ് ഇക്കാര്യങ്ങളെല്ലാം വിശദമായി കവർ സ്റ്റോറിയാക്കി. റെജി മേനോൻ അയച്ച മെയിലുകളും അതിന് ബി ആർ പി നൽകിയ മറുപടിയുമെല്ലാം മാധ്യമപ്രവർത്തകൻ കമൽ റാം സജീവ് തയ്യാറാക്കിയ ആ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. മാധ്യമപ്രവർത്തനം താങ്കൾ എന്നെ പഠിപ്പിക്കേണ്ട എന്ന മുതലാളിയുടെ മുഖത്ത് നോക്കി പറഞ്ഞാണ് അദ്ദേഹം ഏഷ്യാനെറ്റിന്റെ പടിയിറങ്ങിപ്പോയത്. ഇത് സംബന്ധിച്ച ന്യൂസ് റൂം എന്ന പുസ്തകത്തിലും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. റിട്ടയർ ചെയ്ത ചില ആർമി ഓഫീസർമാരെ പോലെയാണ് റിട്ടയർ ചെയ്ത ചില പത്രപ്രവർത്തന പുലികളും. പട്ടാള ബഡായികളെ പോലെ കരുണാകരനെയും ആന്റണിയെയും നായനാരെയും ഒക്കെ വിറപ്പിച്ച തൻ്റെ സർവീസ് സ്റ്റോറി പൊടിപ്പും തൊങ്ങലും വെച്ച ജേർണലിസം ക്ലാസ്സുകളിൽ വിളമ്പി പുതിയ തലമുറയെ വധിക്കുകയായിരുന്നു ഈ റിട്ടയർഡ് സിംഹങ്ങളുടെ പരിപാടി. എന്നാൽ അതിൽ നിന്ന് തീർത്തും ഭിന്നനായിരുന്നു ബി ആർ പി. ലോകത്തിലെ ഏറ്റവും പ്രധാന സംഭവ വികാസങ്ങൾ റിപ്പോർട്ട് ചെയ്ത അദ്ദേഹത്തിന് ഒരിക്കലും ഞാൻ എന്ന ഭാവം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പോലും ഞാൻ എന്ന വാക്ക് കുറവാണ്. ഭൂതകാലക്കുളിരിൽ ഒട്ടും താല്പര്യമില്ലാത്ത ആളായിരുന്നു ബി ആർ പി. റിട്ടയർഡ് ലൈഫിലും അദ്ദേഹം നാട്ടിലെ പാർശ്വവൽകൃത സമൂഹത്തിന് വേണ്ടിയായിരുന്നു സംസാരിച്ചത്, പ്രവർത്തിച്ചത്. മാധ്യമപ്രവർത്തകർ പൊതുവിൽ മുഖം കാണിക്കാൻ മടിക്കുന്ന പല സമരവേദികളിലും അദ്ദേഹം സജീവ സാന്നിധ്യമായി. കേരളത്തിൽ പൊതുസമൂഹം എന്നൊന്ന് ഇല്ല എന്ന പക്ഷക്കാരനായിരുന്നു ബി ആർ പി. രാഷ്ട്രീയ കക്ഷികളുടെ ആർത്തി മൂലമാണ് അത്തരമൊരു ദുരന്തം നമുക്ക് സംഭവിച്ചത്. ഏതു തരം മുന്നേറ്റങ്ങളെയും തങ്ങളുടെ വരുതിയിലേക്ക് ചുരുക്കുന്ന ഒന്നായി കേരള രാഷ്ട്രീയം അധപതിച്ചുവെന്നാണ് അദ്ദേഹം പലപ്പോഴും പറയാറുണ്ടായിരുന്നത്. കേരളത്തിലെ ദളിത് ആദിവാസി ഭൂസമരങ്ങളിൽ, സ്ത്രീവാദ സമരങ്ങളിൽ ബി ആർ പി സജീവമായി. അയ്യൻകാളിയും ശ്രീനാരായണ ഗുരുവും രൂപം നൽകിയ നവോത്ഥാന പാരമ്പര്യത്തിന്റെ മൂല്യങ്ങളെ മുറുകെ പിടിച്ച വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. മുത്തങ്ങയിലെ ആദിവാസികൾ ആക്രമിക്കപ്പെട്ടപ്പോൾ അവർക്ക് വേണ്ടി മുഴങ്ങിയ ഏറ്റവും ശക്തമായ ശബ്ദം ബി ആർ പിയുടേതായിരുന്നു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ, പ്ലാച്ചിമട സമരത്തിൽ, ചെങ്ങറ സമരത്തിൽ എല്ലാം അദ്ദേഹം പങ്കാളിയായി. പരിസ്ഥിതി പ്രശ്നങ്ങളിൽ, ലോക്കപ്പ് മർദ്ദനങ്ങളിൽ, നവോത്ഥാന ദുരഭിമാനത്തിന്റെ പേരിൽ കേരളം മൂടിവയ്ക്കാൻ ശ്രമിക്കുന്ന ജാതി ഹിംസകളിൽ നിർഭയം ഇടപെട്ടുകൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷ സിവിൽ സമൂഹത്തിന്റെ കണ്ണും നാവുമായി അദ്ദേഹം മാറി. മറുനാടൻ മലയാളിയുമായി വളരെ അടുത്ത ബന്ധം ബി ആർ പി ഭാസ്കർ പുലർത്തിയിരുന്നു. രാഷ്ട്രീയ ജാതി മത ബന്ധങ്ങളില്ലാത്ത തീർത്തും സ്വതന്ത്രമായ ഒരു ഓൺലൈൻ പോർട്ടൽ എന്ന ആശയം ഷാജൻ സ്കറിയ പങ്കുവച്ചപ്പോൾ ബി ആർ പി അതിനൊപ്പം നിന്നു. മറുനാടൻ മലയാളി എന്ന പേര് നിർദ്ദേശിച്ചതും ലോകത്തിന്റെ സ്പന്ദനങ്ങൾ അറിഞ്ഞ ഈ മാധ്യമപ്രവർത്തകൻ തന്നെ. അവസാന കാലം വരെ അദ്ദേഹം മറുനാടന്റെ അഭ്യുദയകാംക്ഷിയായി തുടർന്നു.
തൊഴിൽപരമായ സത്യസന്ധത പുലർത്തേണ്ടി വന്നതിനാൽ തന്നെ വലിയ നഷ്ടങ്ങൾ ബി ആർ പിയുടെ കരിയറിൽ ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തികമായി അത്രയൊന്നും സുരക്ഷിതനായിരുന്നില്ല അദ്ദേഹം. പക്ഷെ താൻ ഇങ്ങനെയാണെന്നും തനിക്ക് അടിസ്ഥാനപരമായ ചില മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല എന്നും അദ്ദേഹം പറയാറുണ്ട്. പത്രപ്രവർത്തകരുടെ അവകാശ പോരാട്ടങ്ങളിൽ എന്നും മുൻനിരയിൽ നിന്നിരുന്നു അദ്ദേഹം. സർക്കാരിന്റെ സ്വദേശാഭിമാനി കേസരി മാധ്യമ പുരസ്കാരം രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹത്തിന് ലഭിച്ചു. തന്റെ പത്രപ്രവർത്തന ജീവിതത്തിന്റെ എഴുപതാം വാർഷികത്തിൽ വിരമിക്കൽ പ്രഖ്യാപിച്ചു. പക്ഷെ പിന്നീട് അങ്ങോട്ടും എഴുത്തും വായനയും ആക്ടിവിസ്റ്റുമായി അദ്ദേഹം സജീവമായി. തിരുവനന്തപുരത്ത് സ്ഥിരതാമസമാക്കി. ഏകമകൾ ബിന്ദുവിന്റെ ക്യാൻസർ ബാധിച്ചുള്ള അകാല വിയോഗം അദ്ദേഹത്തെ തകർത്ത സംഭവമായിരുന്നു. ഭാര്യ രമയും വിട പറഞ്ഞതോടെ തികച്ചും ഏകാന്തമായി ജീവിതം. ഈയിടെ കേരളം വയോജന സൗഹാർദ്ദമല്ല എന്ന് അഭിപ്രായപ്പെടുകയും അടയാറിൽ കുറച്ച് ഡോക്ടർമാർ നടത്തിവരുന്ന വയോജന സൗഹാർദ്ദ കേന്ദ്രത്തിലേക്ക് താമസം മാറുകയും ചെയ്തിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം തിരുവനന്തപുരത്തേക്ക് തന്നെ തിരികെ വരികയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അന്തരിച്ച മകൾ ബിന്ദു ഭാസ്കർ ബാലാജിയും മാധ്യമപ്രവർത്തകയായിരുന്നു. ഡോക്ടർ കെ എസ് ബാലാജിയാണ് മരുമകൻ. ഏതായാലും മരിക്കാത്ത ഓർമ്മകളുമായി ബി ആർ പി പല മനസ്സുകളിലും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.